വവ്വാലുകളുടെ ശല്യത്തിൽ പൊറുതിമുട്ടുകയാണ് പട്ടാമ്പിയിലെ ഒരു കൂട്ടം ഓട്ടോറിക്ഷ തൊഴിലാളികൾ. പട്ടാമ്പി ബസ് സ്റ്റാൻഡ് പരിസരത്തെ മരങ്ങളാണ് ഇവയുടെ ആവാസ കേന്ദ്രം. നിപ്പ പോലുള്ള വൈറസുകൾക്കും ഇത് ഇടവരുത്തുമെന്ന ആശങ്കയും ഇവിടുത്തുകാർക്കുണ്ട്.
പട്ടാമ്പി ബസ് സ്റ്റാൻഡിനോട് ചേർന്നുള്ള മരങ്ങളിൽ നിന്നുമുള്ള കാഴ്ചയാണിത്. രാപ്പകൽ ഭേദമില്ലാതെ മരം നിറയെ വവ്വാൽ കൂട്ടങ്ങൾ. ഒന്നും രണ്ടുമല്ല, എണ്ണാവുന്നതിലുമപ്പുറം. പതിറ്റാണ്ടുകളായി ഈ വവ്വാൽ കൂട്ടങ്ങൾ ഇവിടങ്ങളിലുണ്ട്. നിപ പോലുള്ള വൈറസുകൾക്ക് വവ്വാലുകൾ കാരണമാകുന്നു എന്നത് തന്നെയാണ് ഇപ്പോൾ ഇവിടത്തുകാരിൽ ആശങ്കകൾ ഉയരാൻ കാരണം.
പുഴയുടെ വക്കത്ത് ഒരുപാട് അധികമുണ്ട്. അതുകൊണ്ട് ഇവിടെ വരുന്ന ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ട്. ഇവരുടെ കാര്യങ്ങളൊക്കെ ഈ വവ്വാലിനെ ഒഴിവാക്കാനുള്ള നടപടി ഗവൺമെൻറ് നോക്കണം. എന്നാലേ ഇവിടെയുള്ള ആൾക്കാർക്ക് മനസ്സമാധാനമായി. ഇവിടെ ഓട്ടോറിക്ഷക്കാർ പത്ത് നൂറ്റി നാൽപ്പത് വണ്ടികളുണ്ട്. അവരുടെ വരവും പോക്കും പല ആൾക്കാരും ഇവിടെ വണ്ടികൾ കൊടുത്ത് പാർക്കിങ് ചെയ്യുന്നവർക്കൊക്കെ ഇതൊരു ശല്യമായി കൊണ്ടിരിക്കുകയാണ്.
പ്രദേശത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കും മറ്റ് യാത്രക്കാർക്കുമെല്ലാം ഇതിൽ ആശങ്കയുണ്ട്. ഇവയെ നശിപ്പിക്കാനല്ല, ജനവാസ മേഖലയിൽ നിന്നും മാറ്റാനുള്ള നടപടികൾ ഉണ്ടാവണമെന്നാണ് ആവശ്യം.
ആ വൈറസൊക്കെ രൂപപ്പെട്ടെന്ന് നമ്മൾ പത്രത്തിലൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ അത് വളരെയധികം ബാധിക്കുക നമ്മുടെ ഈ പ്രദേശത്താണ്. ഏറ്റവും കൂടുതൽ പത്ത് മുപ്പത് കൊല്ലമായിട്ട് ഈ മരത്തുമ്മ വവ്വാലുകൾ തൂങ്ങിക്കിടന്ന് ആളുകൾക്ക് ശല്യം മാത്രമല്ല, വലിയ വലിയ രോഗങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്.
പലയിടത്തും നിപ കേസുകൾ വീണ്ടും റിപ്പോർട്ട് ചെയ്യുമ്പോഴാണ് ഇവിടത്തുകാരിൽ ആശങ്ക കൂടുന്നത്. ഇതിനൊരു ശാശ്വത പരിഹാരമാണ് ഇവർ ആവശ്യപ്പെടുന്നത്.
ഒരുപാട് കാലമായി അത് കൂട് കയറ്റിയിട്ട് അവിടെ തൂങ്ങിക്കിടക്കൽ തുടങ്ങിയിട്ട്. അത് കാരണം എന്താ വെച്ചാൽ അതിൻ്റെ താഴത്ത് വാഹനങ്ങൾ പാർക്ക് ചെയ്യുമ്പോൾ അത് കാഷ്ടട്ടിട്ടും അങ്ങനെ വൃത്തികേടാക്കുന്ന ഒരു സമീപനം ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതിൻ്റെ പിന്നെ കൊമ്പുകളൊക്കെ മുറിക്കാൻ വേണ്ടി പറഞ്ഞു നോക്കുമ്പോൾ ഈ പക്ഷികളും അതുപോലെ തന്നെ ഈ പിന്നെ ഇതൊക്കെ കൂടും കൂട്ടിയിട്ടിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് അതിനെ ഒഴിവാക്കാൻ പറ്റാൻ പറ്റില്ല എന്നാണ് ഈ പരിസ്ഥിതിവാദികളുടെ ഒരു അഭിപ്രായം. അപ്പം അതിൻ്റെ അഭിപ്രായം മാനിച്ചുകൊണ്ടാണ് അപ്പോൾ അവർ മുനിസിപ്പാലിറ്റി ആയാലും ശരി ഇതായാലും ശരി ഇപ്പോൾ ഈ കൊമ്പുകളും മരങ്ങളൊന്നും മുറിക്കാതെ നിൽക്കുന്ന ഒരവസ്ഥ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.